MR Ajith Kumar minus Pinarayi Vijayan zero ആണ്. മുഖ്യമന്ത്രിയുടെ ഈ വെളിപ്പെടുത്തലും ഈ അന്വേഷണമെല്ലാം ഒരു കൂട്ടുപ്രതിയുടെ കുറ്റസമ്മതമായിട്ട് മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനും തോൽപ്പിക്കാനും what is his interest? ആ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഇൻട്രസ്റ്റാണ്. നിലമ്പൂർ MLA പുറത്തു പറഞ്ഞിരിക്കുന്നത് ഒരു ആരോപണമല്ല. അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത് വളരെ ഗുരുതരമായ കുറ്റകൃത്യത്തെ സംബന്ധിക്കുന്ന വിവരങ്ങളാണ്. ഫോർ എക്സാമ്പിൾ, ഒരു കൊലപാതകത്തിന്, തിരൂർ നടന്നൊരു കൊലപാതകത്തെക്കുറിച്ച് വിവരം പുറത്തു വന്നിരിക്കുന്നു. അത് ആരോപണമല്ല. ഈ സ്വർണ്ണ പൊട്ടിക്കൽ സംഭവത്തിൽ TP Chandrasekharan കേസിലെ പ്രതികൾ ഇൻവോൾവ്മെൻ്റ് ആയതാണ്. ആ ഇൻവോൾവ്മെൻറ്റിനെ സംബന്ധിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ ADGPക്ക് പങ്കുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെയാണ് തൃശ്ശൂർ പൂരം അടിച്ച് കലക്കാൻ ഈ ADGP. What is the interest of ADGP Suresh ഗോപിയെ ജയിപ്പിക്കാനും തോൽപ്പിക്കാനും? What is his interest? ആ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഇൻട്രസ്റ്റാണ്. MR Ajith Kumar minus, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ഡിബേറ്റ് പറഞ്ഞു, MR Ajith Kumar minus Pinarayi Vijayan zero ആണ്. അദ്ദേഹത്തിനുള്ള അധികാരങ്ങൾ പിണറായി വിജയൻ്റെ അധികാരങ്ങളാണ്. അപ്പോൾ ഗുരുതരമായ കുറ്റകൃത്യത്തെ സംബന്ധിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നാൽ ആ കേസ് വിചാരണ കഴിഞ്ഞ് പ്രതികളെ വിടുകയോ ശിക്ഷിക്കുകയോ ചെയ്താണെങ്കിൽ പോലും ഈ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു തുടരന്വേഷണമാണ് ആവശ്യം. MM മണിക്കെതിരെ MM മണിയുടെ വെളിപ്പെടുത്തൽ വന്നു. എന്താണ്? ഒരാൾ വെടിവെച്ച് കൊന്നു, ചവിട്ടിക്കൊന്നു, കുത്തിക്കൊന്നു. ആ വിവരം, ആ കേസ് എത്രയോ മുമ്പ് വിചാരണ കഴിഞ്ഞതാണ്. പക്ഷേ ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ FIR raise ചെയ്തു, MM മണിയെ അറസ്റ്റ് ചെയ്തു. Because ഒരു കുറ്റകൃത്യത്തെ സംബന്ധിക്കുന്ന വിവരമാണ്. MM മണിയുടെ വാദം നടക്കുമ്പോൾ still I remember as a DGP, ഒരു പാവം കമ്മ്യൂണിസ്റ്റുകാരൻ്റെ വായിന്ന് വീണുപോയ വിവരമെന്ന് പറഞ്ഞു. അത് ഞാൻ കോടതി ചോദിച്ചു, രാജീവ് ഗാന്ധിയുടെ വധം തമിഴ് ഭീകരന്മാരാണ് അത് ഓപ്പറേറ്റ് ചെയ്തത്. അതിലെ പ്രതികളെ പിടിച്ചു, ശിക്ഷിച്ചു, തൂക്കുവാൻ വിധിച്ചു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നാളെ രാജീവ് ഗാന്ധിയുടെ വധത്തെ സംബന്ധിക്കുന്ന ഒരു തമിഴ് ഭീകര സംഘടന ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നു. ഈ സംഭവം നമ്മളാണ് ആസൂത്രണം ചെയ്തത്. ഡൽഹിയിലെ പോലീസ് പറയോ ഇതൊരു പഴയ കേസാണ്? ഇല്ല. ആ വെളിപ്പെടുത്തൽ ഒരു വലിയ കുറ്റകൃത്യത്തിൻ്റെ ക്ലൂ ആണ്. ഒരു ഫർദർ ഇൻവെസ്റ്റിഗേഷൻ നടത്തേണ്ടതാണ്. തൃശ്ശൂർ പൂരം ഒരു ഇലക്ടറൽ ഒഫൻസാണ്. ഒരു പോലീസിന് ഉപയോഗിച്ച് ഒരു സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പുവരുത്തി ഒരു വലിയ ജനവിഭാഗത്തിൻ്റെ, ഈ Thrissur Pooram is not a festival of a community. കേരളീയ സംസ്കാരത്തിൻ്റെ ഒരു വലിയ ഫെസ്റ്റിവലാണ്. അതടിച്ചു തകർത്തു. എന്തിനാണ്? പോലീസിന് ദോഷപ്പേരുണ്ടാക്കാൻ വേണ്ടി പോലീസ് തന്നെ അതിക്രമം കാട്ടി അത് മുതലെടുത്ത് പിണറായി വിജയൻ മോഡിക്ക് കൊടുത്തൊരു ഉറപ്പാണെന്ന് നമ്മൾ പറഞ്ഞാൽ can you deny it?
അപ്പോൾ തൃശ്ശൂർ പൂരം അടിച്ചു വരുത്തു, that is A crime. ആരാണ് ഓപ്പറേറ്റ് ചെയ്തത്? ഒരു പോലീസ് ഓഫീസറെ കുറിച്ചാണ്. Should it not be investigated? അത് അന്വേഷിക്കണ്ടേ? ഒരു കൊലപാതകത്തെക്കുറിച്ച് പുറത്തു വന്നിരിക്കുന്നത്, അത് മുഖ്യമന്ത്രി എത്ര വലിയവനാണെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ ഒരു പോലീസുകാരനെ കുറിച്ച് പോലീസുകാരൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു FIR ഇല്ലാണ്ടുള്ള അന്വേഷണം, അല്ലെങ്കിൽ ഫെർദർ ഇൻവെസ്റ്റിഗേഷൻ 173(8) പഴയ CrPC അനുസരിച്ച് അത് പ്രകാരമുള്ള അന്വേഷണമല്ലാതെ ഈ ഡിപ്പാർട്ട്മെൻ്റൽ അന്വേഷണത്തിന് എന്ത് വില? ആരാരെ ഭയപ്പെടുന്നു? ഇന്ന് മുഖ്യമന്ത്രിയുടെ ഈ വെളിപ്പെടുത്തലും ഈ അന്വേഷണമെല്ലാം ഒരു കൂട്ടുപ്രതിയുടെ കുറ്റസമ്മതമായിട്ട് മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. ഇതിൽ കൂട്ടുപ്രതി മുഖ്യമന്ത്രിയാണ്. പ്രതിപക്ഷം മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പറയണം എനിക്ക് ഈ ഭരണത്തിലൊന്നും ഒരു നിയന്ത്രണവുമില്ല, ഞാനൊരു ഓർണമെൻ്റൽ ഹെഡാണ് എന്ന് പറയൂ. പോലീസിൻ്റെ നിയന്ത്രണത്തെക്കുറിച്ച്, പോലീസിൻ്റെ ഈ ക്രിമിനൽ ആക്ടിവിറ്റിയെക്കുറിച്ച്, ക്രിമിനലൈസേഷൻ ഓഫ് പൊളിറ്റിക്സിനെ കുറിച്ച്, പൊളിറ്റിക്കലൈസേഷൻ ഓഫ് ക്രിമിനൽസ്, ഇതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഞാനൊരു നിരപരാധിയാണ്, ഞാനൊരു ഓർണമെൻ്റലാണ്, ഞാനൊരു ഡീഫങ്ക്ട് ചീഫ് മിനിസ്റ്ററാണ് എന്ന് പറയൂ. അതല്ലല്ലോ പറയുന്നത്, ഞാനാണ് കരുത്തൻ, ശക്തനാണെന്നല്ലേ. ആ ശക്തനായ കരുത്തൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു വലിയ വൃക്ഷം അവിടെ മുളച്ച് വന്നു, മുഖ്യമന്ത്രിയുടെ തലയിലേക്ക് കയറുന്നു. അത് മുഖ്യമന്ത്രി അറിയില്ല എന്ന് പറയാൻ പറ്റും. നിലമ്പൂർ MLA പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ കുറ്റകൃത്യത്തെ സംബന്ധിക്കുന്ന ക്ലൂ ആണ്. കുറ്റകൃത്യമാണത്, കൊലപാതകത്തെക്കുറിച്ചാണ്, കള്ളക്കടത്തിനെ കുറിച്ചാണ്, ഒരു ഫെസ്റ്റിവൽ അടിച്ചു പൊളിക്കാൻ പോലീസിൻ്റെ ടെററിസ്റ്റ് ആക്ടിവിറ്റിനെ കുറിച്ചാണ്. ഞാൻ പറഞ്ഞില്ലേ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവർത്തിക്കുന്ന ഒരു ക്രൈം സിൻഡിക്കേറ്റിൻ്റെ ഞെട്ടിക്കുന്ന ഭീകരതയാണ് നിലമ്പൂർ MLA പുറത്തുവിട്ടത്. അപ്പോൾ അത് അന്വേഷിക്കണ്ടേ? അത് അങ്ങനെ വെറുതെ ഒരു ഡിപ്പാർട്ട്മെൻറ്റൽ എൻക്വയറിയിൽ കൂടി ഒരാളെ മാറ്റി മറ്റേയാളെ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന അന്വേഷണമാണെങ്കിൽ ശരിയാണ്. പാലക്കാട് MLA ബലാത്സംഗ കേസിൽപ്പെട്ടപ്പോൾ പാർട്ടി അന്വേഷിച്ചിട്ട് പറഞ്ഞു അതിൽ കുറ്റക്കാരനല്ല. പാരലൽ ഇൻവെസ്റ്റിഗേഷനാണ് ആ പാർട്ടി ഉണ്ടെന്ന്. അതുപോലെയാണ് ഇത്.